Hello, welcome back guys. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ താരങ്ങൾ ആ ഒരു വൈറ്റ് കോട്ട് അണിയാൻ പോകുന്നു. അതെ, ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ന്യൂസിലാൻഡിനെ ഇന്ത്യ തോൽപ്പിച്ചിരിക്കുകയാണ്. മനോഹരമായിട്ടൊരു വിജയം തന്നെയാണ് ഇന്ത്യ കണ്ടെത്തിയിരിക്കുന്നത്. വ്യക്തമായ പ്ലാനിങ്ങും അതിനൊത്ത് എക്സിക്യൂഷനും ഗ്രൗണ്ടിൽ നടത്തിയ ഇന്ത്യ മനോഹരമായിട്ടൊരു വിജയം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ന്യൂസിലാൻഡ് 251 റൺസാണ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ആ ഒരു ന്യൂസിലാൻഡ് ഇന്നിങ്സ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായതാണ് എങ്ങനെയാണ് പിച്ച് ബിഹേവ് ചെയ്യുന്നത്. ഈ ഒരു സ്കോർ ഒരു ഹൈ സ്കോർ തന്നെയാണ് ഈ ഒരു പിച്ചിൽ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങിയ ന്യൂസിലാൻഡിനെതിരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു നമ്മുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിന്റെ ബോളിംഗ്. അത് മികച്ച രീതിയിൽ തന്നെ എക്സിക്യൂട്ട് ചെയ്യാൻ rohit sharma യ്ക്ക് സാധിച്ചു. ഹാർദിക് പാണ്ഡ്യയും അതോടൊപ്പം തന്നെ ഷമിയും അല്പം എക്സ്പെൻസീവ് ആയി പോയി നമ്മൾ കണ്ടതാണ്. പക്ഷേ ബാക്കി സ്പിൻ ബോളേഴ്സ് എല്ലാം തന്നെ ഒരു ടെസ്റ്റ് മാച്ച് എക്കോണമിയിലായിരുന്നു ബോൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിലെടുത്തു പറയേണ്ടതാണ് രവീന്ദ്ര ജഡേജയുടെ എക്കോണമി. 3 ആയിരുന്നു അദ്ദേഹത്തിന്റെ എക്കോണമി. 10 ഓവറിൽ 30 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. അതോടൊപ്പം തന്നെ ന്യൂസിലാൻഡ് സൈഡിൽ തിളങ്ങാൻ സാധിച്ചത് ഡാരൽ മിച്ചൽ, അതോടൊപ്പം തന്നെ ഗ്ലെൻ ഫിലിപ്സ്, ബ്രേസ്വെൽ എന്നിവരാണ്. അവരുടെ ആ ഒരു ഇന്നിങ്സ് ആണ് ഈ ഒരു സ്കോർ ഇത്രയെങ്കിലും അവിടെ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. തിരിച്ച് ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യൻ ക്യാപ്റ്റൻ rohit sharma യ്ക്ക് വ്യക്തമായ പ്ലാനിങ്ങും അതോടൊപ്പം തന്നെ ഡിസിഷൻ മേക്കിങ്ങും ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു ബോളിന്റെ ഷൈനിങ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ന്യൂസിലാൻഡ് സ്പിന്നേഴ്സ് കയ്യിൽ ഈ ഒരു ഗെയിമിനെ കൊണ്ടുവരുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ പവർ പ്ലേയിൽ മാക്സിമം ബോളുകൾ കളിച്ച് മികച്ചൊരു സ്കോർ ഉയർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു പരിധിവരെ റൺ റേറ്റിന്റെ കാര്യത്തിൽ വലിയൊരു ഗുണം ഇന്ത്യൻ ടീമിന് ചെയ്തു. അത് നല്ല രീതിയിൽ തന്നെ റിസൾട്ടിലും ഇമ്പാക്ട് ഉണ്ടാക്കിയെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു സൈഡിൽ ഗില്ല് നന്നായിട്ട് തന്നെ ഹോൾഡ് ചെയ്ത് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നു. പവർ പ്ലേയിൽ മാക്സിമം ബോളുകൾ rohit sharma കളിക്കുന്നു. മികച്ച രീതിയിൽ ആ ഒരു ഇന്നിങ്സിനെ പടുത്തുയർത്തുന്നു. നല്ലൊരു സ്കോറിലേക്ക് ടീം ഇന്ത്യ ആ ഒരു പവർ പ്ലേക്കുള്ളിൽ തന്നെ കൊണ്ടുപോകാൻ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് ചില ആളുകളുടെ മനോഭാവം മാറി മാറി വരുന്നത്. T20 T10 ലീഗുകളുടെ അതിപ്രസരം എത്രമാത്രമാണ് ആളുകളിലുള്ള വ്യത്യാസം ഗെയിമിനെ കാണുന്നതിൽ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ഫേസ്ബുക്കിൽ കയറിയപ്പോഴാണ് മനസ്സിലായത്. അതായത് ഗില്ലിന്റെ ഇന്നിങ്സ് സ്ലോ ആയിരുന്നു, ശ്രേയസ് അയ്യരുടെ ഇന്നിങ്സ് സ്ലോ ആയിരുന്നു, അക്സർ പട്ടേലിന്റെ ഇന്നിങ്സ് സ്ലോ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ പോസ്റ്റുകൾ കണ്ടു. ആക്ച്വലി ഒരു ODI അതോടൊപ്പം തന്നെ ഈ ഒരു പിച്ച് കണ്ടീഷൻ എങ്ങനെയാണ് ഗെയിമിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന് അത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഗെയിം കണ്ട് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, T10 T20 ലീഗുകൾ അതിപ്രസരം ഉണ്ടാക്കിയിട്ടുണ്ട്, ആളുകളുടെ മനോഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആൻഡ് rohit sharma യുടെ ആ ഒരു ഇന്നിങ്സ് ഞാൻ പറഞ്ഞു, വളരെ വളരെ മികച്ചൊരു ഇന്നിങ്സ് തന്നെയായിരുന്നു. 83 ബോളിൽ 76 റൺസായിരുന്നു അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നത്. ഗില്ല് 50 ബോളിൽ 31 റൺസ്, മികച്ചൊരു ഇന്നിങ്സ് തന്നെയായിരുന്നു അത്. ശ്രേയസ് അയ്യരുടെ 62 ബോളിൽ 48 റൺസിൻ്റെ ഇന്നിങ്സ്, ആൻഡ് അക്സർ പട്ടേലിന്റെ 40 ബോളിൽ 29 റൺസിൻ്റെ ഇന്നിങ്സ്, ആൻഡ് KL Rahul മനോഹരമായിട്ട് ഈ ഒരു മാച്ച് ഫിനിഷ് ചെയ്യുന്നവരെ ആ ഒരു സൈഡിൽ നിന്നു. അതോടൊപ്പം തന്നെ പ്രഷർ കുറയ്ക്കാൻ വേണ്ടി ഹാർദിക് പാണ്ഡ്യയുടെ മികച്ച കുറച്ച് ഷോട്ടുകൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ത്യൻ ടീം മനോഹരമായിട്ടൊരു വിജയം തന്നെയാണ് ന്യൂസിലാൻഡിനെതിരെ നേടിയിട്ടുള്ളത്. ആൻഡ് പിച്ച് അഡ്വാൻറ്റേജും അതോടൊപ്പം തന്നെ ട്രാവൽ ചെയ്യേണ്ടി വന്ന പ്രശ്നങ്ങളൊക്കെ കുറേ ടീമുകളുടെ കാര്യത്തിലൊക്കെ ട്രോളുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആക്ച്വലി എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സംഭവം നേരത്തെ പറയുകയായിരുന്നെങ്കിൽ ഒരു പക്ഷേ കാര്യമുണ്ടായിരുന്നു. അതായത് ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ചാമ്പ്യൻസ് ട്രോഫി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ട്രാവൽ ചെയ്യേണ്ടി വരുമെന്ന് എല്ലാ ടീമുകൾക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇതൊരു ഫൈനലിലേക്ക് വന്നതിന് ശേഷം മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇത് എല്ലാ ടീമുകൾക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു, ട്രാവൽ ചെയ്യേണ്ടി വരും, ഇങ്ങനെ മാറി മാറിയാണ് കളിക്കേണ്ടതെന്നുള്ളത്. അത് എല്ലാ ടീമുകൾക്കും പറയാവുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾക്ക് സാധിക്കില്ല, ഇങ്ങനെ ട്രാവൽ ചെയ്ത് കളിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിനനുസരിച്ചൊരു ഡെസ്റ്റിനേഷൻ ഇവിടെ വെന്യൂ ഒരുക്കാൻ ചിലപ്പോൾ ICC ശ്രമിച്ചേനെ. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ ഒരു പിച്ച് ഫേവറബിൾ ആയിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ ഒരിക്കലും അങ്ങനെ പറയാൻ സാധിക്കില്ല. ഇപ്പോൾ ന്യൂസിലാൻഡ് മനോഹരമായിട്ടാണ് ഈ ഒരു പിച്ചിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. സോ പിച്ച് കണ്ടീഷൻ അനുസരിച്ച് ടീം സെറ്റ് ചെയ്യുക, അതിനനുസരിച്ച് കളിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അല്ലാണ്ട് ഈ ഒരു പിച്ച് കൊണ്ട് വലിയൊരു അഡ്വാൻറ്റേജ് ഇന്ത്യക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കമൻറ്റ് രേഖപ്പെടുത്തി. It's me Gokula signing out. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം. Bye bye guys.